ഇപ്പോൾ ഫാദർ ജോസ് കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. അദ്ദേഹത്തോട് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഫാദർ, കേൾക്കാമല്ലോ അല്ലേ?
ആ, കേൾക്കാമല്ലോ, ആ കേൾക്കാം.
ഫാദർ, ഇന്നലെ അവിടെ ഉണ്ടായത് എന്താണ് എന്നാണ് ഫാദറിന് അറിയാൻ സാധിക്കുന്നത്?
ആ മാഡം, ആ, ആ, ഇത് ഞാൻ അതിരൂപത സംരക്ഷണ സമിതിയുടെ പി ആർ ഒ ആണ്.
ആ, കേൾക്കാം കേൾക്കാം, പറഞ്ഞോളൂ.
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? യാ, അവിടെ സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ ആ, ചുമതലയേറ്റതിന് ശേഷം ആ, സിവിൽ നിയമങ്ങളും കാനൻ നിയമങ്ങളും ആ, പച്ചയ്ക്ക് ലംഘിച്ചുകൊണ്ടാണ് ഭരണം നടത്തുന്നത്. ആ, ഉദാഹരണമായിട്ട് അദ്ദേഹത്തിന്റെ ഓഫീസ് കൂരിയ എന്ന് പറയും. ആ കൂരിയായാല് കഴിഞ്ഞ രണ്ട് മാസങ്ങളായി ഒരു അഴിച്ചുപണി നടത്തി. അത് പുതിയതായിട്ട് വെച്ചിരിക്കുന്ന ആ, വൈദികര്, ഓഫീസിലെ വൈദികര് കാനൻ നിയമം അനുശാസിക്കുന്ന യോഗ്യതകൾ ഇല്ലാത്ത ആളുകളാണ്. ആ, ഉദാഹരണമായിട്ട് കാനൻ നിയമം ഇരുന്നൂറ്റി എൺപത്തി നാലില് ഒക്കെ പറയുന്നു, ആ, യോഗ്യതയുള്ള ഗുഡ് ക്യാരക്ടർ, നല്ല സ്വഭാവം, എബവ് റിപ്രോച്ച്, കുറ്റാരോപണങ്ങൾക്ക് അതീതൻ, അങ്ങനെ ഉള്ള ആ, വൈദികരെയാണ് വെക്കേണ്ടത്. അവിടെ ചാൻസലറായിട്ട് വെച്ചിരിക്കുന്ന ഫാദർ ജോഷി പുതുവ, അദ്ദേഹം ആ, ഈ ഭൂമി കുംഭകോണവുമായി ബന്ധപ്പെട്ട പല കേസുകളിലും പ്രതിയാണ്. അദ്ദേഹം കേസിലാണ്, അദ്ദേഹം ജാമ്യം എടുത്തു വന്നിരിക്കുന്ന വൈദികനാണ്. അപ്പൊ കാനൻ നിയമത്തിന്റെ ആ, നഗ്നമായ ലംഘനമാണ് അപ്പോയിന്റ്മെന്റിൽ കാണുന്നത്. അതുപോലെ പല വിഷയങ്ങളിലും മാർ ബോസ്കോ അഡ്മിനിസ്ട്രേറ്റർ കാനൻ നിയമങ്ങൾ ലംഘിച്ചും സിവിൽ നിയമങ്ങളെ ലംഘിച്ചൊക്കെയാണ് ഭരണം നടത്തുന്നത്. ഇതിനെതിരെ ഞങ്ങൾ ഒരുപാട് പരാതികൾ മാർപ്പാപ്പയ്ക്കും നുൺഷ്യോയ്ക്കും ഒക്കെ അയച്ചിരുന്നു. ആ, നമ്മുടെ ബിഷപ്പ് സിനഡിന് അയച്ചിരുന്നു. ആ, ഒന്നും തന്നെ അവർ ചെവിക്കൊള്ളുന്നില്ല. അപ്പോൾ നിയമപരമായിട്ട് ആ, രൂപം കൊണ്ട ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും കൂടിയാണ് ഈ സഭാ സംവിധാനം. അതിനകത്ത് നിയമലംഘനം നടത്തുമ്പോൾ ചോദ്യം ചെയ്യേണ്ടത് വൈദികരുടെയും വിശ്വാസികളുടെയും സന്യസ്തരുടെയും ഒക്കെ കടമയാണ്. അപ്പൊ ആ ആ കടമ നിർവഹിക്കുമ്പോൾ ആ, അതിനെതിരെയാണ് ഇപ്പോൾ സംഭവങ്ങൾ നടക്കുക. അപ്പൊ ഞങ്ങളുടെ മു- ഇരുപത്തൊന്ന് വൈദികര് ഈ രണ്ടു ദിവസം മുമ്പ് ആ, ഈ ആർച്ച് ബിഷപ്പ് ഹൗസിൽ എത്തിച്ചേർന്ന് ഉപവാസ ആ, അല്ല, പ്രാർത്ഥനാ യജ്ഞം പ്രാർത്ഥനാ യജ്ഞം നടത്തിയുണ്ട്.
യെസ്,
അവര് കഴിഞ്ഞ രാത്രിയില് ആ, വിഷയങ്ങളെല്ലാം അവതരിപ്പിച്ച് ആ, ഉ- ഉ- ഉറങ്ങാൻ കിടന്നാണ്.
ശരി,
അതിരാവിലെ അഞ്ചു മണിക്ക് ഒരു നൂറിലധികം വരുന്ന പോലീസ് സംഘം എത്തിച്ചേർന്ന് അവരെ കട്ടിലിൽ നിന്ന് വലിച്ച് താഴെയിടുകയും ആ, അവരെ വലിച്ചിഴച്ച് ആ, ഒരു ആ, അം- അമ്പത് മീറ്റർ അപ്പുറമുള്ള ബസിലിക്കായുടെ ഗ്രൗണ്ടിൽ കൊണ്ടിടുകയും ചെയ്തു.
യെസ്, ശരി ഫാദർ ഫാദർ ജോസ് വേലിക്കകത്താണ് നമ്മളോടിപ്പോൾ സംസാരിച്ചത്. സഭാ നിയമ നിയമങ്ങൾ ലംഘിച്ച് നിയമനങ്ങൾ നടത്തുന്നു. ആ രീതിയിൽ അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ പലതരത്തിലുള്ള പ്രതിഷേധങ്ങൾ, വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പ്രാർത്ഥനായജ്ഞം നടത്തിയ വൈദികർ, അവർക്ക് നേരെയാണ് ഇപ്പോൾ പോലീസ് അതിക്രമം ഉണ്ടായതെന്ന പരാതി ഉയരുന്നത്. പോലീസും ഈ പ്രതിഷേധക്കാരും തമ്മിൽ പുറത്ത് വിശ്വാസികൾ, വിമത വിശ്വാസികളുണ്ട്, അവരും തമ്മിൽ വലിയ രീതിയിലുള്ള സംഘർഷം നടന്നു. ഇപ്പോൾ അവിടെ പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്.
എസ് ശ്രീകാന്ത് ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. ശ്രീകാന്ത്, അതിരൂപത ആസ്ഥാനമായ ആർച്ച് ബിഷപ്പ് ഹൗസിൽ അതിക്രമിച്ച് കയറി ഇരുപത്തിയൊന്ന് വൈദികർക്കെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുമെന്ന് സിറോ മലബാർ സഭ ഇതിനകം തന്നെ അറിയിച്ചിട്ടുണ്ട്. കയ്യേറ്റത്തിൽ സിനഡ് പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെ ഇരിക്കെയാണ് ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാൻ ഇപ്പോൾ ഒരു വിഭാഗം തീരുമാനിച്ചിരിക്കുന്നത്? നിലവിലെ സാഹചര്യം എങ്ങനെയാണ്?
നിലവിൽ ഈ ഇപ്പോൾ പ്രതിഷേധിച്ച വിശ്വാസികളുമായി അല്പസമയം എ സി പി ജയകുമാർ ചർച്ച നടത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം അത് അവസാനിപ്പിച്ച് ഈ ബസിലിക്ക പള്ളിക്കുള്ളിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ അതേ അദ്ദേഹം ആ വൈദികരുമായി സംസാരിക്കുന്നുണ്ട്. ചില ആ ഈ ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചയോടുകൂടി ഈ ഈ വൈദികരെയാണ് പോലീസ് ബലപ്രയോഗത്തിലൂടെ അവിടെ നിന്ന് നീക്കം ചെയ്യാൻ ശ്രമമുണ്ടായത്. ആ വൈദികർ ഇപ്പോൾ എ സി പിയോട് സംസാരിക്കുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം ആ വൈദികരോട് ഒരുപക്ഷെ അനുനയ നീക്കം നടത്തുകയായിരിക്കാം. ആ വൈദികരിൽ ചിലർക്ക് പരിക്കേറ്റിട്ടുണ്ട്, ഒരാളുടെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. അത് ശരിയായ കാര്യമാണ്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പോലീസിന്റെ സംസാരം, പോലീസ് അവരോട് നടത്തുന്ന അനുനയ നീക്കങ്ങൾ, അതൊക്കെ തന്നെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ പ്രവിത ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ ആർച്ച് ബിഷപ്പ് ഹൗസിലേക്ക് ഈ വിമത വൈദികർ അതിക്രമിച്ച് കയറിയെന്നും അതോടൊപ്പം തന്നെ ഇവരുടെ ഭാഗത്തു നിന്നും അവിടെ അക്രമ പ്രവർത്തനങ്ങൾ നടന്നു എന്നും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ ഒരു പരാതി നൽകിയിരുന്നു. സിനഡ് ഈ പ്രവൃത്തിയെ അപലപിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തതാണ്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്നും ഇങ്ങനെയൊരു നീക്കം പുലർച്ചെ ഉണ്ടായതും ഇപ്പോൾ ഈ ഈ വൈദികരും അതോടൊപ്പം തന്നെ പോലീസും തമ്മിലൊരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തതും. ഇതൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇതൊരു പെട്ടെന്നുണ്ടായ ഒരു വിഷയമായി ഇതിനെ കാണരുത്. ഇത് കുറച്ചധികം നാളുകളായി നിലനിൽക്കുന്ന ഒരു വിഭാഗത്തിലെ തന്നെ രണ്ട് ചേരികൾ ചേർന്നുള്ള പ്രശ്നങ്ങൾ എന്ന രീതിയിൽ ഇതിനെ കാണുകയാണ് വേണ്ടത്.
അതെ.
ഇത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പല ഘട്ടത്തിൽ പല തട്ടുകളിൽ നടന്നതാണ്. പക്ഷേ അത് ഒരു തവണ പോലും ഫലം കണ്ടില്ല എന്നുള്ളതാണ് ശരി. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്, അതിൽ പോലീസിന്റെ ഇടപെടൽ വേണ്ടി വരാറുണ്ട്, അത് പിന്നീട് വലിയ തർക്കത്തിലേക്കൊക്കെ പോവുകയും ചെയ്യാറുണ്ട്. ഇതും സമാനമായ രീതിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പ് ഈ സമരക്കാരുമായി ഒരു ചർച്ച നടത്തിയിരുന്നു പോലീസ്. പക്ഷെ അതിലൊന്നും തന്നെ പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ല.
ശരി, എസ് ശ്രീകാന്താണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
അതിനുശേഷം
എറണാകുളം ബിഷപ്പ് ഹൗസിൽ പ്രാർത്ഥനായജ്ഞം നടത്തുന്ന വൈദികർക്ക് നേരെ പോലീസ് അതിക്രമം ഉണ്ടായി എന്നുള്ള രീതിയിലാണ് പരാതി ഉയരുന്നത്. അതിന്റെ ദൃശ്യങ്ങളും നമ്മൾ കണ്ടു. ചെറിയ രീതിയിലുള്ള പരുക്ക് വൈദികർക്കുണ്ട്, അവർക്ക് വൈദ്യസഹായം നൽകുന്നു. വിശ്വാസികളെ ഏറ്റുമുട്ടുന്നതിനിടെ വൈദികരെ പോലീസ് മർദ്ദിച്ചു എന്ന ആരോപണമാണ് ഉയർന്നത്. ഇപ്പോഴും അവിടെ പ്രതിഷേധം തുടരുകയാണ്.